പൂർവജന്മകൃതം പാപം, പൂർവജന്മങ്ങളിൽ എന്തായിരുന്നുവോ അന്ന് ചെയ്ത കാര്യങ്ങൾ വ്യാധിരൂപേണ ജായതേ, നിങ്ങളുടെ ദുഃഖങ്ങളായിട്ട്, വ്യാധി എന്ന് പറഞ്ഞാൽ രോഗമെന്നും ദുഃഖമെന്നും ഒക്കെ അർത്ഥം. നിങ്ങളുടെ ദുഃഖമായിട്ടും രോഗമായിട്ടും വരും. ബുദ്ധിവൈകല്യങ്ങൾ, കർമ്മപരമായിട്ടുള്ള വൈകല്യങ്ങൾ, ചിന്താശേഷി കുറവ്, അങ്ങനെ പല ആളുകളെയും നമ്മൾ കാണുന്നില്ലേ? ഓർമ്മക്കുറവുള്ള ആളുകൾ, പഠന വൈകല്യമുള്ളവർ, ശാരീരികമായിട്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടാകുന്നവർ. പൂർവജന്മത്തിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, ഞാനിത് പറയുന്നത് ഈ ജന്മത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ്. പൂർവജന്മത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് വ്യാകുലപ്പെടുകയൊന്നും വേണ്ട. പൂർവജന്മത്തിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, അതിൻ്റെ ഫലം ആ ചെയ്തവൻ അനുഭവിക്കണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുവെന്നേ വരൂ. രാമായണത്തിൽ വായിക്കാറുള്ളതാണ് നമ്മൾ. പിന്നെ പച്ചമലയാളത്തിലൊരു തമാശ പറയാറുണ്ട്, കൊന്നാൽ പാപം തിന്നാൽ തീരുന്നു. പലരും ധരിച്ചിരിക്കുന്നത് ഒരു ജീവിനെ കൊന്നു കഴിഞ്ഞാൽ അവനെ പിടിച്ചങ്ങ് തിന്നാൽ തീരുന്നതാണ്. അതല്ല, കൊന്നാൽ അവിടെ ഒരു കോമിട്ടാൽ മതി, പാപം തിന്നാൽ തീരും. നീ വേണ്ടാത്തത് ചെയ്താൽ അതിൻ്റെ പാപം നീ തന്നെ തിന്നണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ, അതിൻ്റെ ഫലം താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അപ്പൊ പുനർജന്മം വരുമ്പോൾ നാം പൂർവജന്മത്തിൽ ചെയ്തതിന് അനുസരിച്ച് നമ്മൾ തെരഞ്ഞു നടക്കും. നമ്മുടെ ആത്മനെ തെരഞ്ഞു നടക്കും. പറ്റിയ ഗർഭാശയം ഏതാണ്? അങ്ങനെയാണ് ആ ആത്മനാണ് അന്വേഷിച്ച് അന്വേഷിച്ച് പറ്റിയ ഗർഭാശയം കണ്ടെത്താൻ പറ്റിയ സ്ഥലത്ത് അങ്ങനെയുള്ളൊരച്ഛനിലൂടെ വന്നിട്ട് അമ്മയിലെത്തുന്നത്. അച്ഛനും അമ്മയും വിചാരിച്ചിട്ടല്ല നമ്മളുണ്ടാകുന്നത്, നമ്മൾ വിചാരിച്ചിട്ടാണ്. ഓരോ ജനിച്ചവനും വിചാരിച്ചു. അത് ഇന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവില്ലേ? ഇത് മനസ്സിലാക്കിയവരുണ്ടായിരുന്നു. അതാണ് ജ്ഞാനപ്പാനയിലൊക്കെ പറയുന്നില്ലേ, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ എന്ന് പറഞ്ഞ് പിന്നെ പറയാ, കണ്ടാലൊട്ടറിയുന്നു ചിലരിത്, കണ്ടാലും തിരിയാ ചിലർക്കേതുമേ, കണ്ടതൊന്നുമേ സത്യമല്ല എന്ന് മുമ്പേ കണ്ടിട്ടറിയുന്നത് ചിലർ. അങ്ങനെ മൂന്ന് വർഗങ്ങളുണ്ട്. കണ്ടാലൊട്ടറിയുന്നു ചിലരിത്. ചില ആളുകൾക്ക് തോന്നും ഞാനിങ്ങനെയൊക്കെ ആവാൻ കാരണം എൻ്റെ അച്ഛനോ അമ്മയോ നാട്ടുകാരോ വീട്ടുകാരോ കൂട്ടുകാരോ ഒന്നല്ല, ഞാൻ തന്നെയാണ്. എന്താ മക്കളെ, കണക്കിന് മാർക്ക് തരുന്നതാരാ? സയൻസിന് മാർക്ക് തരുന്നതാരാ മോളെ?
ഗീത ടീച്ചറാ? പുരുഷോത്തം സാറാ? അബൂബക്കർ മാഷ ആണോ? ആരാ പിന്നെ? നീ തന്നെയാണ്. 100 മാർക്കിന്റെ 100 മാർക്കും പഠിച്ചിട്ട് കൃത്യമായിട്ട് എഴുതിയാൽ നിനക്ക് നീ മാർക്ക് തരും. ഈ സമൂഹത്തിൽ നിലയും വിലയും നമുക്ക് കിട്ടുന്നത് മക്കളെ, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാര്, സ്റ്റുഡൻസ് മനസ്സിലാക്കുക, നിങ്ങളെ മഹാന്മാരാക്കുന്നത് നിങ്ങളാണ്. നിങ്ങളെ തോൽപ്പിക്കാനും നിങ്ങളെ ജയിപ്പിക്കാനും പറ്റുന്ന ഒരാൾ ലോകത്തിലുള്ളത് നിങ്ങൾ മാത്രമാണ്. മറ്റാര് വിചാരിച്ചാലും നിങ്ങൾ തോൽക്കില്ല. ആത്മഹത്യ ചെയ്യേണ്ടവരല്ല നമ്മൾ. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിൽ ഒരു അർത്ഥവുമില്ല. ലോകത്തിലെ ഏത് മഹാനെ വേണേ പഠിച്ചോളൂ. വിവേകാനന്ദനെയോ ഹക്കനെയോ ബുക്കിനെയോ കൃഷ്ണദേവരായനെയോ നാരായണ ഗുരുദേവരെയോ ചട്ടമ്പി സ്വാമികളെയോ ശങ്കരാചാര്യരെയോ എഴുത്തച്ഛനെയോ ആരെ വേണേ പഠിച്ചോളൂ. എഴുത്തച്ഛന്റെ അച്ഛൻ ആരാണെന്ന് പോലും അറിയില്ലായിരുന്നില്ല. എന്നിട്ട് ചില ബുദ്ധിജീവികളായ കവികൾ കേരളത്തിൽ അതിനെക്കുറിച്ചൊരു ചർച്ച നടത്തിയപ്പോൾ തിരിച്ചു പറയാൻ പോലും ആളുണ്ടായിരുന്നില്ല. പക്ഷെ ഒരാളുണ്ടായിരുന്നു അന്ന് കോഴിക്കോട് ജില്ലയിൽ അവിടനല്ലൂർ എന്ന് പറയുന്ന ബാലുശ്ശേരിക്കടുത്ത് കൂട്ടാലിടയിൽ ഉള്ള ഒരു കവി NN Kakkad എന്ന് പറയുന്ന ആള് അന്നൊരു കവിത എഴുതി, ചെറ്റകളുടെ പാട്ടെന്ന് പറഞ്ഞിട്ട്. കേട്ടിട്ടുണ്ടാവും ചിലരെങ്കിലും. ചെറ്റകളല്ലോ നീയും ഞാനും, വരി അരികത്തിരി ഇത്തിരി പരദൂഷണ ലഹരിയിൽ നാണമുരിഞ്ഞൊന്ന് തുടിച്ചു കുളിക്കാം എന്ന് പറഞ്ഞിട്ട് ആ കവിത തുടങ്ങുക. കവിത ഒന്ന് വായിച്ചാൽ മനസ്സിലാവും. നമുക്കൊന്ന് 5 പൈസയുടെ വിവരമില്ല എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവരാ നമ്മളെ. എഴുത്തച്ഛനെ പഠിക്കണേ ജന്മാന്തരങ്ങൾ ഇരിക്കണം. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അല്ലേ, കോഴിക്കോട് യൂണിവേഴ്സിറ്റി, മലപ്പുറം ജില്ലയിലായിരിക്കുന്നത്, ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എഴുത്തച്ഛന്റെ രാമായണത്തിൽ 30-ലധികം PhD ഗ്രന്ഥങ്ങളുണ്ടായിട്ടുണ്ട്. PhD എടുത്ത ആളുകളുണ്ട്. അവരെത്ര പഠിച്ചു എഴുത്തച്ഛനെ കുറിച്ച്, രാമനെ കുറിച്ച് അന്വേഷിച്ചാൽ അറിയാം. എഴുത്തച്ഛന്റെ പ്രതിമ മണ്ണിൽ കുറെ കാലം വെറുതെ കിടന്ന് ചെളിയിൽ കാട്ടില്. ആ എഴുത്തച്ഛനെ പഠിച്ചിരുന്നുവെങ്കിൽ എഴുത്തച്ഛന്റെ പ്രതിമ കാട്ടിക്കിടക്കുമായിരുന്നോ? എഴുത്തച്ഛന്റെ രാമായണത്തിലെ രാമനെയും രാവണനെയും കുറിച്ച് പഠിച്ചിട്ടേ ഒരു വലിയ പ്രഭാഷകനുണ്ടായിരുന്നു കേരളത്തിൽ. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. തത്വമസി എന്ന ഗ്രന്ഥമാണ് അദ്ദേഹത്തിന്റെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുള്ള ഗ്രന്ഥം. അതും എങ്ങനെ വന്നു എന്ന് ചിന്തിച്ചാൽ അറിയാം. ഉപനിഷത്തുകളില്ലെങ്കിൽ ആ ഗ്രന്ഥമില്ല. തത്വമസി എന്ന് പറഞ്ഞാൽ 10 ഉപനിഷത്തുകളെ കുറിച്ചുള്ള പഠനമാണ്. ഉപനിഷത്തുകളും വേദങ്ങളും ഇല്ലെങ്കിൽ അദ്ദേഹവും ഇല്ല, ഗ്രന്ഥവും ഇല്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, രാമനേക്കാൾ നല്ലത് രാവണനാണ്. രാമന്റെ സ്ഥാനത്ത് രാവണനും രാവണന്റെ സ്ഥാനത്ത് രാമനുമായിരുന്നെങ്കിൽ സീതയുടെ കഥയെന്താകുമായിരുന്നു? അങ്ങനെ പ്രസംഗിച്ചു അദ്ദേഹം ഒരു സ്ഥലത്ത്. അങ്ങനെ പ്രസംഗിച്ച അക്കൊല്ലമാണ് അദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത്. ഞാനങ്ങനെ പറയാത്തതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളെപ്പ രാമവിരോധികളാവുന്നുവോ, അന്നപൂർണേശ്വരി വിരോധികളാവുന്നുവോ, ക്ഷേത്രവിരുദ്ധരാവുന്നുവോ, ക്ഷേത്രം തകർക്കുന്നുവോ, ക്ഷേത്രം കൊള്ളയടിക്കുന്നുവോ, അപ്പോൾ നിങ്ങൾക്ക് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടും. വേണമെന്ന് ആലോചിച്ചാൽ മതി.
എഴുത്തച്ഛന്റെ രാമായണത്തിൽ കേരളത്തിലെ പല യൂണിവേഴ്സിറ്റികളിലായിട്ട് നൂറുകണക്കിന് ആളുകൾ PhD നേടിയിട്ടുണ്ട്. എഴുത്തച്ഛൻ സ്കൂളിൽ പോയിട്ടുണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ. ആ രാമായണമില്ലായിരുന്നെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ ബ്രഹ്മാവിൽ നിന്ന് കിട്ടിയ 100 കോടി ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു ബ്രഹ്മാവ് പറഞ്ഞത്. പക്ഷെ അത് മനുഷ്യർക്കായിട്ട് തൻ്റെ പ്രേമഭാജനത്തിന് പകർത്തിക്കൊടുത്ത മഹാദേവൻ ശിവൻ, ആ ശിവനിൽ നിന്ന് കിട്ടിയ ഗ്രന്ഥം വാൽമീകിയിലൂടെ നമ്മളിലേക്ക് മലയാളികൾക്ക് എത്തിച്ച എഴുത്തച്ഛൻ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ധർമ്മമാണ് പ്രധാനം എന്ന് പറയുന്നത്. ധർമ്മം മനസ്സിലാക്കണം. ധാരയതി ഇതി ധർമ്മ. പുരുഷസൂക്തത്തിലും വേദഭാഗങ്ങളിലും ഒക്കെ കാണും. ഈ പ്രപഞ്ചത്തെ ധരിക്കുന്ന പോസിറ്റീവ് സംതിങ്, ധനാത്മകമായ ചിലതുണ്ട്, അതിനെ മനസ്സിലാക്കി നിലനിർത്തൂ. ആ ധർമ്മത്തിലൂടെ മാത്രമേ, ആ നന്മയിലൂടെ മാത്രമേ അർത്ഥകാമങ്ങൾ നേടാവൂ. ചതുർവിധ പുരുഷാർത്ഥങ്ങളെ കുറിച്ച് പറയുമ്പോൾ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ. ധർമ്മത്തിലൂടെ നേടിയ അർത്ഥവും, അർത്ഥം എന്ന് പറഞ്ഞ ധനം, ആ ധനം വെച്ച് ധർമ്മത്തിലൂടെ നേടിയ ധനത്തിലൂടെ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങളെ സഫലമാക്കാവൂ. ഇല്ല എങ്കിൽ നമ്മൾ അനുഭവിക്കും. ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അമ്പലം വിഴുങ്ങികളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, ഇനിയും അനുഭവിക്കാൻ പോവുക. ക്ഷേത്രമൊക്കെ പിടിച്ചടക്കി തല്ലിത്തകർത്ത് അവിടുത്തെ നാണയങ്ങൾ മുതൽ ദേവേശന വരെ പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരുടെ തലമുറകൾ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കൊന്ന് റിസർച്ച് ചെയ്തോളൂ നിങ്ങൾ. ഞാൻ പറയുന്നത് വെറുതെയാണോന്ന് അറിയില്ല. കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന് ശാന്തിയും സമാധാനവും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭാരതത്തിലെ ക്ഷേത്ര സങ്കല്പം ഉണ്ടായത്.